ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
Vadakkanchery Central Lions ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ജലയാനം 17 സീസൺ 4-ന്റെ രണ്ടാം ഘട്ട പരിശീലനം ആരംഭിച്ചു. ജലയാനം സംഘാടക സമിതി ചെയർമാനും wadakkanchery മർച്ചന്റ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയുമായ പി എൻ ഗോകുലൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സീസൺ 4-ലെ രണ്ടാമത്തെ ജലയാനം 17 നീന്തൽ പരിശീലനം ഏപ്രിൽ 11-ന് ഉച്ചതിരിഞ്ഞ് 3:30-ന് അകമലക്കുളത്തിൽ വെച്ച് ആരംഭിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ രക്ഷകർത്താക്കളുടെയും നീന്തൽ പരിശീലനത്തിനെത്തിയ വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ ജലയാനം സംഘാടക സമിതി ചെയർമാനും wadakkanchery മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയുമായ പി എൻ ഗോകുലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വീഴ്ച വരുന്നുണ്ടവൻ നീന്താൻ പറ്റുന്നില്ല എന്ന് കണ്ട ഈ ആള് പോണ പോക്കാണ് ഉളി ഉളി, നമ്മളെ നാടൻ ഭാഷയിൽ പറയില്ലേ, ഉളി പോണ പോലെ ഒരു സെക്കൻഡോട് അവിടെ എത്തി അവനെ പുറത്തേറ്റി ഇങ്ങോട്ട് കരയ്ക്ക് കൊണ്ടുവരും. ഇന്നേ വരെ 500-600 കുട്ടികളെ അദ്ദേഹം പഠിപ്പിച്ചതിൽ യാതൊരു അപകടവും ഉണ്ടായിട്ടില്ല. നിങ്ങൾ യാതൊന്നും പേടിക്കണ്ട, 100% സേഫാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അപ്പോൾ ഈ വിദ്യ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പലതും പഠിപ്പിച്ചു തരാൻ നമ്മുടെ നാട്ടിലെ ആൾക്കാരുണ്ട്. ഈ വിദ്യ പഠിപ്പിക്കാൻ wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബ്ബ് മാത്രമേ ഇവിടെയുള്ളൂ എന്നുള്ളൊരു പ്രത്യേകതയാണ്. ഒരുപാട് സേവന പ്രവർത്തികൾ പല ആൾക്കാരും നമ്മുടെ നിന്നൊക്കെ ഡൊണേഷൻ മേടിച്ച് ചെയ്യുന്നുണ്ട്. ഈ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ മാറ്റി വെക്കാൻ വേറൊരു സേവനം ഇല്ല എന്ന് തന്നെയാണ്. നമ്മുടെ ഒരു കുട്ടി വെള്ളത്തിൽ വീണാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ദുഃഖം എന്താണെന്ന് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ മാസം ഭാരതപ്പുഴയിൽ 4 പേരാണ് ഒറ്റയടിക്ക്. ഒരു കുട്ടി വീണപ്പോഴേക്കും അച്ഛനിറങ്ങി, അച്ഛൻ മുങ്ങി, അച്ഛൻ അമ്മ ഇറങ്ങി, ചേട്ടൻ ഇറങ്ങി. അപ്പോൾ ഏറ്റവും അപകടകരമായ ഈ രംഗത്തുള്ള ഈ പ്രവൃത്തി ഇത്രയും ഉത്തരവാദിത്തോടുകൂടി നടത്തുന്ന wadakkanchery ലയൺസ് ക്ലബിന് ഒരു ബിഗ് സല്യൂട്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല.
നീന്തൽ പരിശീലകനും തൃശൂർ ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സെക്രട്ടറിയുമായ എം വി ജയപ്രകാശ് നീന്തലിനെ കുറിച്ച് ക്ലാസ് എടുത്തു. ജലയാനം 17-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞ ജലയാനം കോർഡിനേറ്ററും സെക്രട്ടറിയുമായ സുഭാഷ് പുഴയ്ക്കൽ ചൊല്ലിക്കൊടുത്തു. K V Vatsalakumar, advocate A N Satheesh Kumar, Mini Aravindan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് പങ്കെടുത്ത എല്ലാവർക്കും വിഷു കൈനീട്ടവും നൽകി. VCV news, Akamala.